Hi guys,
Hi guys, അപ്പൊ നമ്മൾ ഇന്ന് എവിടെ പോണോ?
നമ്മൾ പൊന്മുടി പോകാൻ പോവാണ്. നമ്മളെ കൂടെ ഒരാൾ കൂടെ ഉണ്ട്.
പൊന്മുടിയിലോട്ട് പോകണം.
ഹായ് പറ.
ഹായ് പ്രമേ.
ഹായ്. ഇത് എൻ്റെ അമ്മയാണ്. നമ്മൾ ആറ്റിങ്ങന്ന് ഇപ്പം പൊന്മുടിയിലോട്ട് പോകുന്നു. പത്തര മണിയെന്തോ ആയല്ലേ?
പത്തര മണിയായി.
അവിടെ തുറന്നിട്ടുണ്ടോന്ന് അറിയത്തില്ല. ജസ്റ്റ് രൂപത്തിന് പോവാ നമുക്കൊരു.
നമുക്ക് ആ ഭാഗത്തൊരു ഷൂട്ട് ഉണ്ടായിരുന്നു.
അതെ, ഷൂട്ടിനും കൂടെ പോയിട്ട്
അപ്പോൾ അതിനത് അടുത്താണ്. എന്നാൽ പിന്നെ നിങ്ങൾ പൊന്മുടിയും കൂടെ ഒന്ന് പോയേക്കാം.
പൊന്മുടി അമ്മ ആദ്യമായിട്ടാണ് പോണത്. നമ്മൾ ഒരു തവണ പോയിട്ടുണ്ടല്ലേ?
നമ്മൾ ഒരു തവണ പോയിട്ടുണ്ട്.
നമ്മൾ ഒരു തവണ പോയിട്ടുണ്ട്. പൊന്മുടി ഓപ്പൺ ആണോന്നൊന്നും അറിയത്തില്ല. അപ്പം നമ്മുടെ ഈ വണ്ടി എടുത്തതിന് ശേഷം നമ്മൾ ലോങ് ട്രിപ്പ് ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വരെ വന്ന്.
അതെ, ആലപ്പുഴയിൽ നിന്നൊരു നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ നമ്മൾ വന്നു.
അ- അതെ,
കംഫർട്ട് റൈഡായിരുന്നു.
അല്ലാതെ ട്രിപ്പിനായിട്ട് ലോങ് ട്രിപ്പ് പോകുന്ന ഇപ്പോഴാന്ന് തോന്നല്ലേ.
ഇപ്പോഴാണ് ആദ്യമായിട്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് ഫസ്റ്റ് ട്രിപ്പാണ് പൊന്മുടിയിലോട്ടാണ് നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് വിടുന്നത്.
പൊന്മുടിയിലോട്ടാണ് പോകുന്നത്. എല്ലാരും പറയുന്നുണ്ട് പെട്രോൾ കുടിക്കുന്നുണ്ടെന്ന്. ഇപ്പൊ
കുഴപ്പമില്ല, അത്യാവശ്യം നമുക്കൊരു എട്ട് ഒമ്പതൊക്കെ മൈലേജ് കിട്ടുന്നുണ്ട്. കുഴപ്പമില്ല. അത് പിന്നെ ഇത്രയും കംഫർട്ടും ഇത്രയും പവറൊക്കെ ഉള്ള വണ്ടിയാകുമ്പോൾ പെട്രോൾ മൈലേജൊക്കെ കുറവ് നോക്കിയാൽ മതി. പിന്നെ രണ്ടായിരത്തി പതിമൂന്നിലെ വണ്ടിയല്ലേ, അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി.
അതെ,
പക്ഷെ നമുക്കൊരു പ്രശ്നമല്ലത് അല്ലേ? നമ്മൾ
ആ എനിക്ക് പ്രശ്നമൊന്നുമില്ല. നാളെ നമുക്ക് പൊന്മുടിയിലോട്ട് പോവാം.
മൈലേജൊക്കെ നോക്കി എടുക്കണത് നമ്മളൊരു ഇലക്ട്രിക് വണ്ടി എടുക്കണം. നമുക്ക് പക്ഷേ അത് അത് പറ്റില്ല.
അതെ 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 അതെ.
നമുക്ക് ഈ എഞ്ചിൻ്റെ സൗണ്ടും അത് കേട്ട് അതിന് ഒരു ഇലക്ട്രിക് വണ്ടിയും കൂടെ എടുത്തിട്ടാ.
ഇല്ല, ഇനി എടുക്കുമ്പോ ഇലക്ട്രിക് വണ്ടി എടുത്താ പോരെ? എയ്റ്റ് ഹൺഡ്രഡിന് എയ്റ്റ് ഹൺഡ്രഡിന് എത്രയായിരുന്നു മൈലേജ് കിട്ടിക്കൊണ്ട്?
എയ്റ്റ് ഹൺഡ്രഡിന് പന്ത്രണ്ടൊക്കെ ആയിരുന്നു. അത് പഴയ കുറച്ച് നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് ശരിയാണല്ലോ, നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് ഇതുപോലെ ആയിരുന്നു, അത് അതേപോലത്തെ ആയിരുന്നു.
ദേ കിടക്കണം നമ്മളെ എയ്റ്റ് ഹൺഡ്രഡ്. അതേപോലെ തന്നെ
ആ പക്ഷേ അത് കുഴപ്പമില്ല. എയ്റ്റ് ഹൺഡ്രഡ് കുറച്ച് അധികം കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒന്ന് മെയിൻ്റനൻസ് ചെയ്ത് എടുക്കണം, പണി തിറക്കണം.
പണി തിറക്കണത്.
മൈലേജൊക്കെ എന്നാലേ കിട്ടത്തുള്ളൂ. ഒരു പന്ത്രണ്ടൊക്കെയാണ് മാക്സിമം കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ഇതുമായിട്ട് വലിയ വ്യത്യാസം എനിക്ക് തോന്നുന്നില്ല. ഞാൻ അതിനടിക്കുന്ന പോലെ തന്നെയാണ് ഇതിനും അടിക്കുന്നത്. അതിന് ഞാൻ ആയിരത്തിന് നൂറ് കിലോമീറ്റർ ആയിരുന്നെങ്കിൽ ഇതിന് ആയിരത്തിന് എൺപത് ടു തൊണ്ണൂറ് കിലോമീറ്റർ ഞാൻ ഇതിന് പ്രതീക്ഷിക്കുന്നത്.
ഓക്കേ,
നമുക്ക് ബാക്കി പോകുന്ന യാത്രകൾ കാണാം. ഭക്ഷണം കഴിച്ചിട്ടില്ല ഞാൻ.
ബാക്കി വിശേഷങ്ങൾ.
എനിക്ക് കൈ പൊന്മുടി നല്ല ഫുഡ് സ്പോട്ട് ഉണ്ടെങ്കിൽ അത് നോക്കി പൊന്മുടി ബിരിയാണി എന്നൊക്കെ ആരോടെ പറയുന്നത് കേട്ട് നോക്കാം നോക്ക്.
നമ്മള് ഞാനും അമ്മ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്. ഇവന് ഞാൻ രാവിലെ ഒന്നും കഴിക്കാൻ ഇഷ്ടമാത്തതുകൊണ്ട് അവൻ കഴിച്ചില്ല. ഗൈസ്, വെഞ്ഞാറമൂട് വഴി പൊന്മുടി പോകുന്നവരുണ്ടെങ്കിൽ ഒരു ഒരു മണിക്കൂർ നേരത്തെ ഇറങ്ങാൻ നോക്കണം. അല്ലെങ്കിൽ നമ്മളെ പോലെ ഇവിടെ റോഡ് പണിയിൽ പെട്ട് കിടക്കേണ്ടി വരും. ദേ, റോഡിന്റെ നടുക്ക് ഫുള്ള് പണി കിടക്കും. ഏകദേശം എത്ര നേരം നമ്മളിവിടെ കയറിയിട്ട് ബ്ലോക്കിലോട്ട്?
അരമണിക്കൂറോളമായി
അരമണിക്കൂറായി.
ഇതിനകത്ത് കിടക്കുകയാണ്.
ചെറുതായിട്ട് നീങ്ങുന്നേ ഉള്ളു വണ്ടി. നല്ല തിരക്കുമുണ്ട് ഈ സമയമുണ്ട്.
ഇവിടെ ഇറങ്ങാനും പറ്റൂല, പോകാനും പറ്റൂല, പറ്റാത്തൊരു സ്ഥിതിയിലാണ്.
അതെ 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 അതെ. നമുക്കാണെ മൂന്ന് മണിക്ക് ഷൂട്ടിന് പോകണം അല്ലേ?
അതെ, പൊന്മുടി കയറിപ്പോന്ന് വെച്ചാൽ രാവിലെ നേരത്തെ ഇറങ്ങും.
പൊന്മുടി കയറിയിട്ട് പോകണം.
അതങ്ങനെ
കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ഇവിടെ ഇത്രയും സ്ഥലത്തെ ബ്ലോക്ക് കാണുമെന്നായിരിക്കും പ്രതീക്ഷിക്കാം.
പൊന്മുടി ഉച്ചവെയിലായിരിക്കും മിക്കവാറും ചിലപ്പോൾ.
അമ്മ രാവിലെ പറഞ്ഞ പൊന്മുടി വെയിലായിരിക്കുമെന്ന്.
ഭയങ്കര വെയിലായിരിക്കും.
ഒരു തവണ നമ്മൾ പോയപ്പം വെയിൽ കാറ്റായിരുന്നല്ലേ? വെയിലുണ്ടായിരുന്നു, പക്ഷെ നല്ല കാറ്റായിരുന്നു.
നല്ല കാറ്റാണ്.
കുഴപ്പമില്ല.
അതെങ്ങോട്ടാണ് പോകണ്ടത്? നേരെയാണോ?
ഞാൻ മാപ്പ് നോക്കട്ടെ ഗൈസ്. നമുക്ക് പോകേണ്ടത് നേരെയല്ലേ?
കുറച്ച് വെള്ളം തോന്നുന്നു
തിരുവനന്തപുരത്തല്ലേ പോണത്?
നേരെയാണ് കാണിക്കുന്നത് മാപ്പിൽ. വേറെ ഏതോ വഴി കൂടെ ഒക്കെ കയറി പൊന്മുടിയിലോട്ട് പോകാൻ പോണ്. ഗൂഗിൾ മാപ്പിലൊന്നും ഇല്ലാത്തൊരു വഴി.
അതെ, നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് അൺഫോർച്ചുനേറ്റ്ലി പൊന്മുടി ക്ലോസ്ഡ് ആണ്.
വഴി ബ്ലോക്കാണ്,
ക്ലോസ്ഡ് പൊന്മുടി അല്ല, നമ്മളുള്ളൊരു വഴി ക്ലോസ്ഡ് ആണ്.
റോഡ് ക്ലോസ് ആണ്. അവിടെ ഒരു പാലത്തിൽ പണി നടക്കുവാണ്.
പണി നടക്കുന്നതുകൊണ്ട് സിംഗ് ടൂ വീലേഴ്സിനെ മാത്രമേ വിടുന്നുള്ളൂ.
അപ്പം വരുന്നവരെ സൂക്ഷിച്ചോ.
അപ്പം നമുക്ക് വേണ്ടി വേറൊരു വഴിയാണ്. അപ്പം നമ്മൾ ആ വേറൊരു വഴി കൂടെ കയറി പൊക്കോണ്ടിരിക്കുകയാണ്. ഈ ചെറിയ വഴിയാണ്, കുഴപ്പമില്ല എന്നാലും അല്ലേ. നമ്മുടെ പുറകെ ഒരു വണ്ടിയും കൂടെ വരുന്നുണ്ട്. നമ്മ ഒന്നും കുഴപ്പമില്ല, പുറകെ നമ്മുടെ വരുന്നുണ്ട്, നമ്മുടെ ഒപ്പം ഉണ്ട് നേരത്തെ.
ഫ്രണ്ടിൽ കൂടെ വണ്ടി വരാതിരുന്നാൽ നമ്മൾ സേഫായിട്ട് പോകും. നമ്മള് നമ്മൾ ഈ വഴി കൂടെ ഇതുവരെ വന്നിട്ടില്ല. ആ K S R T C കിടക്കുന്നുണ്ട്. K S R T C മറ്റേ പൊന്മുടി പോകുന്ന, അത് പൊന്മുടി ബസ്സായിരിക്കും ചിലപ്പോൾ.
Tamil bus, budget tourist tour bus, tour bus.
budget tours, tour പോകുന്ന ബസ്സാ പൊന്മുടീൻ്റെ. ആ ആ പൊന്മുടി അല്ല, K S R T C സൈഡിൽ കൂടെ പോയാണ്ട് കുഴപ്പമില്ല. അതിലും വലിയ വണ്ടിയൊന്നും മേടിക്കണം.
അതെ, ആ ഈ ചെറിയ വഴി കൂടെ എങ്ങനെ അവിടെ ചെറിയ വഴിയല്ലേ?
എനിക്കറിയാൻ വയ്യ, അവരേത് വഴി കൂടെ ആണെങ്കിൽ കുത്തി കയറ്റുമല്ലോ K S R T C.
എന്തായാലും പൊന്മുടി പോവാം ഇപ്പം. സംഭവം
ആ നമ്മളിങ്ങനെ പൊന്മുടിയിലോട്ട് പോകുന്നു.
സഹിക്കാൻ വയ്യാത്ത ഇപ്പൊ ഈ ഇലക്ഷൻ പ്രചരണക്കാരാ, അവര് പതുക്കെ പോകത്തുള്ളൂ.
ഒരു എത്ര ഒരു എത്ര വണ്ടി ഇപ്പൊ കണ്ടു കാണും ഇലക്ഷൻ പ്രചരണത്തിന്റെ. ആ അത് പോയി. അപ്പൊ ഇനി വരുന്നവരുണ്ടെങ്കിൽ അത് കരുതി കൂട്ടി വരിക. ടൂ വീലർ വരാൻ പറ്റുന്നവർ ടൂ വീലർ വരാനായിരിക്കും നല്ലത്.
അതെ അതെ അതെ,
കുറച്ച് നല്ല റോഡിൽ കൂടെ പോകാൻ പറ്റും. ഇത്
കുറച്ച് മോശം റോഡല്ലേ, കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല മോശമാണ്.
ആ ഇത് മോശം റോഡാണ്. ഇത് എവിടെയാണ് ചെന്ന് ഇറങ്ങണേന്ന് പറയാൻ പറ്റത്തില്ല. ഇത് ഗൂഗിൾ മാപ്പിൽ കാണാൻ പറ്റത്തില്ല. അവിടെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, അത് നോക്കിയാണ് വന്ന്. നിങ്ങൾ വരുമ്പോൾ ലോക്കൽസിനോടൊക്കെ ചോദിച്ചാൽ സേഫായിട്ട് അങ്ങ് എത്താം അല്ലേ.
അതെ അതെ, ചോദിച്ച് ചോദിച്ച് പോവാം.
നമ്മുടെ ബാക്കിൽ നിന്നൊരു ഹോണ്ട സിറ്റി ഏതോ വരുന്നുണ്ട്. അത് നമ്മള് നമുക്ക് വഴി അറിയാന്ന് പറഞ്ഞാൽ നമ്മളെ പുറകെ വരുന്നത്.
അതെ,
ഇവിടെ ഫുള്ള് റബ്ബർ എസ്റ്റേറ്റ് ആണ്. പയ്യെ പയ്യെ എവിടെയെങ്കിലും നിർത്താൻ പറ്റുമെങ്കിൽ നിർത്തി. കുറെ നേരമായിട്ട് ഞാൻ ഇരിക്കുന്നു.
നല്ല വഴിയിൽ നിന്ന് നിർത്താന്ന് പറഞ്ഞു, എനിക്കിപ്പം നിൽക്കണ്ടെന്ന് പറഞ്ഞു. കാട്ടുമുക്കിൽ നമ്മൾ പൊന്മുടി എത്താറായി. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ കൂടെ ഉള്ളു. പിന്നെ നമ്മളിവിടെ ഒന്ന് ഭക്ഷണം കഴിക്കാനല്ലേ, ഒന്നും കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് കഴിക്കാൻ വേണ്ടി നിർത്തി. എങ്ങനെയാണ് എന്തോ വരുന്നുണ്ട്, വരുമ്പോൾ അറിയാല്ലേ.
പ്രതീക്ഷ നിൽക്കണ്ട.
പ്രതീക്ഷ ഒന്നും വെക്കണ്ടല്ലേ.
എത്രാമത്തെ ചപ്പാത്തി കഴിക്കുന്നത്? എത്രാമത്തെ ചപ്പാത്തി കഴിക്കുന്നത്?
കണക്കുണ്ടോ?
അഞ്ചെണ്ണം കഴിച്ചു.
ഇപ്പഴാ.
ഇതാറാമത്തെ.
കണക്ക് നോക്കിക്കോണേ.
രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ല.
കുഴപ്പമില്ല, കഴിച്ചു. ദോശ കഴി.
നമ്മളങ്ങനെ പൊന്മുടിയിലെ എൻട്രൻസിലോട്ട് കയറിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ടിക്കറ്റ് ഉണ്ട്. കാറിന് എത്രയാണെന്ന് അറിയാൻ വയ്യ. യെസ് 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 ഇവിടെ ടിക്കറ്റ് എടുക്കണം. കാറിന് എത്ര ടിക്കറ്റ് റേറ്റെന്ന് അറിയത്തില്ല. ദേ ഗോകുൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഹലോ, ടിക്കറ്റ് കിട്ടിയോ?
നമ്മൾ നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് മൂന്ന് പേർക്ക് കാറായതുകൊണ്ട് നൂറ്റി അറുപത് രൂപയാണ് ചോദിച്ചൊരു മൂന്ന് പേരാണോ കാറാണോ എന്നൊക്കെ ചോദിച്ചു. നൂറ്റി അറുപത് രൂപ ആയിട്ടുണ്ട്.
വരുമ്പോൾ സൂക്ഷിക്കണം, അല്ല ഇപ്പൊ പൈസയും കൊണ്ട് വരരുത്.
പൈസയും കൊണ്ട് വരരുത്, ഗൂഗിൾ പേ വേണം അല്ലേ?
നെറ്റും നെറ്റ് വൈഫൈ തന്നാ?
ഇല്ലില്ല, ഇവിടെ റേഞ്ച് ഉണ്ട്, അത്യാവശ്യം റേഞ്ചൊക്കെ ഉണ്ട്, ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ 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 എന്നാ നമുക്ക് പോവാം. തുറന്നു നോക്കിയേ.
അവർ തുറന്ന് നോക്കും. ബാക്കി വന്ന ബാക്കി വന്ന വണ്ടിയുടെ തുറന്ന് നോക്കിയായിരുന്നു.
ഇപ്പൊ നമ്മള് തുറന്നു നോക്കിയാ? നമ്മുടെ തുറന്നു നോക്കിയാ?
ഇല്ല ഇല്ല ഇല്ല, ബാക്കിൽ വന്ന സ്വിഫ്റ്റ് ഇല്ലേ, ഡിക്കിയും തുറക്കണേന്ന്.
നമ്മളിതേ ഇപ്പം പൊന്മുടിയിലോട്ട് കേറിയേ ഉള്ളു ജസ്റ്റ്. അപ്പോഴേ ഇവിടെ നല്ല കാറ്റ്, ഈ താഴെ തന്നെ നല്ല കാറ്റല്ലേ
ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ കയറും. നല്ല കാറ്റ്. നമ്മൾ ഈ സൺറൂഫ് തുറന്നിട്ടപ്പോഴേക്കും അകത്തോട്ട് മറ്റേ ഈ പൂവും കായും ഇലയൊക്കെ വന്ന് വീണു. അങ്ങനെ നമ്മൾ അത് അടച്ചിട്ട് നല്ല കാറ്റുണ്ട്.
വീണു. അതെ അതെ, എല്ലാരും ഇത് ഹുഡിയൊക്കെ ഇട്ടോണ്ടാ പോകുന്നത്.
ഹുഡിയൊക്കെ ഇട്ടിട്ടാണ്, തിൻ ഷർട്ടൊക്കെ ഇട്ടിട്ടാണ്.
നമ്മുടെ കയ്യില് തണുപ്പ് പ്രിവെന്റ് ചെയ്യാൻ ഒന്നുമില്ല. അമ്മേ ചുരിദാറൊക്കെ ഇട്ടോണ്ടാ വന്നേക്കുന്നത്, അടിപൊളി. ഇവിടെ തന്നെ കാറ്റുണ്ട്, അപ്പൊ മണ്ടയിലോട്ട് നല്ലപ്പോ നല്ല കാറ്റായിരിക്കും. അങ്ങനെ പോയി നോക്കാം, കുഴിയുണ്ട്. അങ്ങനെ ദേ പൊന്മുടിയിലെത്തി.
തിയേറ്ററാ, ഇക്കോ ടൂറിസം.
തിയേറ്റർ നല്ല തിരക്കുണ്ടല്ലേ? ഇതില് പറയടാ,
നല്ല തിരക്കുണ്ട് ഗൈസ്. ഇവിടെ നമ്മൾ ഇനി കാർ പാർക്ക് ചെയ്യണം. കാർ പാർക്ക് ചെയ്യാൻ പാർക്കിംഗ് കാശ് കൊടുക്കണം. ഇതാണ് നമ്മുടെ ഒരേ വണ്ടിയൊക്കെ ഇട്ട് വന്നപ്പോഴേക്കും ആൾക്കാർ നമ്മളെ നമ്മുടെ ഡൽഹി
നമ്മുടെ വണ്ടി വെച്ച് പിടിച്ചല്ലേ, യൂട്യൂബറാണെന്നാണ് ചോദിച്ചത്.
വണ്ടി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്നൊരു വണ്ടി എടുത്തില്ലേ, അതിൻ്റെ കാര്യം ചോദിച്ചു വിളിച്ച്. അങ്ങനെ നമ്മൾ പൊന്മുടിയുടെ ഉച്ചിയിലെത്തില്ലേ.
ഒന്നും കേൾക്കാൻ പറ്റത്തില്ല ഇവിടെ നിന്ന് പറഞ്ഞാൽ, കാറ്റടിക്കുന്നു. അയ്യോ കാറ്റെങ്ങനെയുണ്ട് ഗായ്സ്? നമ്മോട് വന്നിവിടെ പക്ഷെ വെയിലുണ്ട് തണുപ്പുണ്ട്, നല്ല കാറ്റ്. കാറ്റ് ദേ എന്റെ മുടിയൊക്കെ പറക്കുന്ന നോക്കിയേ. എങ്ങനെയുണ്ട് പൊന്മുടി വന്നിട്ട്?
അടിപൊളി. ആദ്യമായിട്ട്.
കഴിഞ്ഞ തവണ വന്നപ്പോ നമ്മൾ അങ്ങ് മണ്ടേ കയറി പോയി. പക്ഷെ ഇത്തവണ എനിക്ക് നടക്കാൻ പറ്റത്തില്ല, അങ്ങ് വരെ പോകാൻ പറ്റത്തില്ല. എന്തായാലും കൊള്ളാം. അങ്ങനെ നമ്മൾ കുറച്ചേരം ഇവിടെ കറങ്ങിയിട്ട് പൊന്മുടിയോട് ബൈ ബൈ പറയാണ്.
ആപ്പിൾ.
ആപ്പിളാ ആർക്ക്? കൊരങ്ങനെ
കുരങ്ങനെ നിങ്ങൾക്ക് ഇരിക്കുന്നത് ആ ഒരു വക തിന്നാ ഇല്ലാത്തോണ്ട് കഷ്ടം.
കൊരങ്ങനെ കാണുന്നില്ലേ കൊരങ്ങനെ കാണുന്നില്ലേ എന്നും പറഞ്ഞ് വിഷമായിരുന്നു. ഡിക്കി ഉറക്ക് അവിടെ ഒതുക്കിയിട്ട് എന്നിട്ട് കൊടുക്ക്.
അള്ളി പറിക്കുവോ?
വേണ്ട വേണ്ട,
അതെനിക്കറിയത്തില്ല.
വേണ്ട, ഇനിയിപ്പോ മുട്ടായി തിന്നൂല അല്ലെങ്കിൽ.
വ്ളോഗ് അതൊക്കെ ഞാൻ പറഞ്ഞോളാം.